എന്നാലേ ഞങ്ങൾക്ക് സഹിക്കുള്ളൂ. ഞങ്ങളെ കൊച്ചു മോളാണ്, 21 വയസ്സായ മോളാണ്,
21 വയസ്സല്ലേ ആയുള്ളൂ.
21 വയസ്സായ മോളാണ്.
21 വയസ്സ് അവള് ദുനിയാവിലെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല.
21 വയസ്സായ മോള്. ആ കൊച്ചു ചിന്നു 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 എന്ന് പറഞ്ഞിട്ട് ബാത്റൂമിന്റെ കടയിൽ വരെ പോയി ഇരിക്കണ് കേട്ടാ.
ആ എത്ര 1.5 വയസ്സായ ആ കൊച്ചു തള്ളയെ വിളിക്കുന്ന വിളിയേണ്ട നമ്മ ഹൃദയം പൊടിഞ്ഞു. ഇത്രയുള്ള കൊച്ച് ആ കഥവിച്ച് തട്ടേണം, ഉമ്മ ഉണ്ട് ഉമ്മ ഉണ്ടെന്ന് പറഞ്ഞു.
ഹൃദയം പൊടിഞ്ഞു പോകും ആ കൊച്ചിന്റെ വിളി കേട്ടാ.
ഇതേ കണ്ടോടെ നമുക്ക് സഹിക്കണ്ടേ?
ചിന്നു ചിന്നു എന്ന് പറഞ്ഞിട്ട് കൊച്ചു പോയി ബാത്റൂം.
പോലീസിനെ അവരെ എവിടെ ഉണ്ടെന്ന് പോലീസിന് നന്നായിട്ടറിയാം. അവരെ ഒളിപ്പിച്ച് നിർത്തി, ജാമ്യം കിട്ടുന്നത് വരെ അവരെ ഒളിപ്പിച്ച് നിർത്തിക്കുന്നതാണ്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യത്തിന് വേണ്ടി അവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാമ്യം കിട്ടി കഴിയുമ്പോൾ അവർ വന്ന് ഇതാവും.
പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ അനന്തര ഫലമാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതി ലഭിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ CPM-ഉമായി ബന്ധമുള്ള ആളുകൾ ഏതെങ്കിലും കേസുകളിൽ പെടുകയാണെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള നമ്മുടെ മകളുടെ ഭർത്താവ് CPM-ന്റെ അനുഭാവിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CPM-ന്റെ സജീവ പ്രവർത്തകരായ ഫാമിലി ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഈ ഉമ്മയുടെ, ഈ അമ്മയുടെ കണ്ണുനീര് ഇവിടത്തെ പോലീസും ഈ ഗവൺമെന്റും കാണാതെ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊക്കെ അറിയാം, വാളയാറിലും വണ്ടിപ്പെരിയാറിലും ഒക്കെ നടന്ന ക്രൂരമായ കൊലപാതകങ്ങളെ ന്യായീകരിക്കുവാൻ, അല്ലെങ്കിൽ ആ കൊലപാതകത്തിൽ പ്രതികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുവാൻ ഈ ഗവൺമെന്റും പോലീസും എടുത്തിട്ടുള്ള നടപടികൾ, നിലപാടുകൾ ഇന്ന് നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ, ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തും നടന്ന അതിദാരുണമായ ഈ സംഭവത്തിലും അത്തരത്തിലുള്ള രാഷ്ട്രീയപരമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ന്യായമായും സംശയിക്കേണ്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അല്ലെങ്കിൽ രാജ്യുരാമാനം പൊതുപ്രവർത്തകരെ പോലും വീടുകളിൽ ചെന്ന് വീട് വളഞ്ഞ് കൊലപാതകികളെ പോലെ അല്ലെങ്കിൽ മറ്റ് ക്രൂരമായ ക്രിമിനൽ കേസുകൾ നടത്തിയ ആളുകളെ പോലെ കേരളത്തിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുവാൻ ഈ ഗവൺമെന്റും പോലീസും കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, ആ ഒരു ധൈര്യമുണ്ടല്ലോ, അത് സാധാരണ ജനങ്ങൾക്ക്, നീതി നിഷേധിക്കപ്പെട്ട ജനങ്ങൾക്ക് കൂടി നൽകുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം. അല്ലെങ്കിൽ ആ പ്രദേശത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നടത്തുവാൻ പോകുന്ന അല്ലെങ്കിൽ നേരിടുവാൻ പോകുന്ന സഹന സമരത്തിൽ ഈ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ജനാധിപത്യത്തെയും നീതി വ്യവസ്ഥയെയും ഈ രാജ്യത്ത് പുലർന്നു കാണണം എന്നാഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒപ്പം ചേർന്നുകൊണ്ട് ഈ ഉമ്മയുടെ, ഈ അമ്മയുടെ കണ്ണീരിനൊപ്പം നിൽക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
ഒരാഴ്ചകൾക്ക് മുമ്പ്. അപ്പൊ ഞങ്ങളെല്ലാം കരുതിയെന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കകം പോലീസ് പ്രതികളെ പിടിക്കപ്പെടുമെന്നാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനു മുമ്പേ ശക്തമായ സമരങ്ങൾക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. പക്ഷെ മറ്റൊരു കാര്യം, നാളെ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് പ്രതികൾ ബെയിലിന് മൂവ് ചെയ്യണമെന്നുള്ളതാണ് ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി. അപ്പോൾ ബെയിൽ കിട്ടാനുള്ള മറ്റു സാഹചര്യങ്ങൾ ചെയ്തു കൊടുത്ത് ബെയിൽ കിട്ടിയതിന് ശേഷമാണ് പിന്നെ ഇവര് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. എന്തായിരുന്നാലും പ്രതികളെ പിടിച്ചില്ലായിരുന്നെങ്കിൽ നേരത്തെ സെക്രട്ടറി പറഞ്ഞതുപോലെ പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലും അവിടുത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിലും ശക്തമായ തുടർന്ന് നിൽക്കുന്ന സമര പരിപാടികൾക്ക് ഞങ്ങൾ നേതൃത്വം കൂടി നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും
ബെയിൽ കിട്ടുന്നതിന് വേണ്ടി അങ്ങനെ ഒരു ഒത്തുകളി കൂടി നടന്നു
എന്ന് ഞങ്ങൾ സംശയിക്കപ്പെടുന്നു. ഞങ്ങൾക്ക് ഇതിന്റെ വ്യക്തമായി അറിയത്തില്ല. കാര്യം പ്രതിയെ പിടിക്കപ്പെടണമെങ്കിൽ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ പിടിക്കപ്പെടാം. പക്ഷേ കാര്യം ആദ്യം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ അവിടെ സ്പൈ നടക്കപ്പെടുന്നു, അവിടെ ഒറ്റൽ നടക്കപ്പെടുന്നു, രഹസ്യങ്ങൾ ചോർത്തി അവർക്ക് പ്രതികൾക്ക് സഹായകമായ രീതിയിൽ കൊടുക്കപ്പെടുന്നു. അപ്പോൾ തീർച്ചയായും ഒരു ഒത്തുകളി എന്നുള്ളത് തന്നെ 100% ഞങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യാതൊരു നിർവാഹവുമില്ല.
ന്യൂ ഇയർ.